ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികളാണ്, പുതിയ കുരുന്നുകളാണ്, നമുക്കിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഈ പ്രാവശ്യം ഏകദേശം 20 കുഞ്ഞുങ്ങളോളം ഉള്ളു. അതിൽ കൂടുതലും പുള്ളിക്കോഴികളാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഒരാഴ്ച പ്രായമായി ഏകദേശം. അപ്പോൾ എല്ലാം പുള്ളിക്കോഴികളാണ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നാടൻ കോഴി 100 രൂപയും പുള്ളിക്കോഴി 150 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു മാസമായത്. ഇത് കൊടുക്കുമ്പോൾ സെയിലിടുന്നുണ്ട്. ഇതിന് ഞാൻ ഈ ആഴ്ച കുറേ നല്ല പുള്ളികളുണ്ട്, ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്. അപ്പം കുറച്ച് സെറ്റ് ചെയ്യാന്നുള്ളൊരു ഇത് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ സെറ്റ് ചെയ്യും. എന്തായാലും ഞാൻ അറിയിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളോട് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, നമ്മുടെ അണ്ണാമാരുണ്ട്, നാടൻ കോഴികളുണ്ട്. നാടൻ കോഴി 90-ാം ടൈപ്പും ഉണ്ട്, 60-ാം ടൈപ്പ് കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ആ പോണതൊക്കെ. പിന്നെ ഓറഞ്ച് പുള്ളിയുണ്ട് കേട്ടാ, ഓറഞ്ച് പുള്ളി കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അതിഥികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കുറച്ച് കോഴിയുടെ വീഡിയോ അടുപ്പിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കിളിയുടെ പുറകെ പോയതുകൊണ്ട് കോഴിയുടെ വീഡിയോ ആയിട്ട് ഇടുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കിളികളെ സെറ്റ് ചെയ്തുകൊണ്ട് കോഴികളെ വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോഴിയുടെ സെയിൽ പോസ്റ്റും വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. പിന്നെ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കോഴികളുടെ വീഡിയോ ഇടും ഞാൻ. ചൂട് കാലത്ത് നമ്മൾ കോഴികളെ നോക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. നല്ല രീതിയിൽ ശ്രദ്ധ വേണ്ട സമയമാണ് ചൂട് കാലത്ത് കോഴികൾക്ക്. അപ്പോൾ നമ്മൾ ചണച്ചാക്കൊക്കെ നനച്ചിടുക, സ്പ്രേ ചെയ്യണം. നമ്മൾ വെള്ളം ചുമ്മാ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ തണ്ണിമത്തൻ അതേപോലെയുള്ള തണുത്ത സാധനങ്ങൾ കോഴികൾക്ക് കൊടുക്കണം. ഇതൊക്കെ ചെയ്യണം. ചൂട് കാലത്തില്ലെങ്കിൽ കോഴികൾക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രാവശ്യം പുറത്ത് എനിക്ക് വൈറ്റ് കോഴി കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് കേട്ടോ, വൈറ്റ് ഉണ്ട് അത് കോഴി കുഞ്ഞുങ്ങൾ. ഇതുവരെ വൈറ്റായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. എന്തെങ്കിലും വലുതായി വരുമ്പോൾ ഒരു ഡോട്ടൊക്കെ കാണും, ബ്ലാക്ക് ഡോട്ടൊക്കെ കയറി വരും. ഫുൾ വൈറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിലുണ്ട് കേട്ടോ, വൈറ്റ് ഉണ്ട്. ഇത് രണ്ടാം വരെ ഇപ്പം അങ്ങോട്ട് പോയത്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത്. ഇതുപോലത്തെ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട കോഴി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ, അത് കമൻറ്റ് ചെയ്യണം നിങ്ങളെ. ഇത് ഗീവ് ഒക്കെ.